DRONACHARYA PERUMBAVOORിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുപത്തഞ്ച് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നിട്ടുള്ള ജൂനിയർ ക്ലർക്ക് കാഷ്യർ എക്സാമിൻ്റെ basic G K and current affairs പാർട്ടിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഏതെല്ലാം എന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Who is the Minister for Dairy Development in the present Kerala Cabinet? Option A V N Vasavan, option B G R Anil, option C J Chinchurani, option D M B Rajesh. Present Kerala മിനിസ്ട്രിയിലെ dairy ഡെവലപ്മെന്റിന്റെ minister ആര് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ജെ ചിഞ്ചുറാണിയാണ് വരുന്നത്. അപ്പോൾ ബാലൻസ് ഉള്ള ഓപ്ഷൻ സി വന്നേക്കുന്ന മിനിസ്റ്റേഴ്സിന്റെ ചുമതലകൾ ഏതെല്ലാം എന്ന് നോക്കാം. ഓപ്ഷൻ എ വി എൻ വാസവൻ ആയിരുന്നു. അദ്ദേഹത്തിന്റെ വകുപ്പുകൾ ഏതെല്ലാം എന്ന് നോക്കാം. എന്തൊക്കെയാണ്? Minister for Cooperation, Ports and Devaswom. സഹകരണ വകുപ്പും തുറമുഖം അതുപോലെ ദേവസ്വം വകുപ്പും വി എൻ വാസവനാണ് കൈകാര്യം ചെയ്യുന്നത്. ഓപ്ഷൻ ബി ജി ആർ അനിലായിരുന്നു. അദ്ദേഹത്തിന്റെ വകുപ്പുകൾ ഏതെല്ലാമാണ്? Minister for Food and Civil Supplies, ഭക്ഷ്യവകുപ്പ് മന്ത്രിയാണ് ജി ആർ അനിൽ. അടുത്തത് നോക്കാം. അടുത്തത് option D M B Rajesh. എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ വകുപ്പുകൾ? Minister for Local Self Government, Excise and Parliamentary Affairs. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, അതുപോലെ എക്സൈസ് മന്ത്രി, അതുപോലെ പാർലമെന്ററി അഫയേഴ്സും കൈകാര്യം ചെയ്യുന്നത് എം ബി രാജേഷ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Who is the chairperson of Kerala Infrastructure Investment Fund Board അഥവാ KIIFB? Option A Pinarayi Vijayan, option B K N Balagopal, option C K M Abraham, option D Doctor Thomas Isaac. ആരാണ് കിഫ്ബിയുടെ പ്രസന്റ് ചെയർപേഴ്സൺ അല്ലെങ്കിൽ chairman? Option A Pinarayi Vijayan. Kerala Infrastructure Investment Fund Board എന്നതാണ് കിഫ്ബിയുടെ ഫുൾ നെയിം. ഇത് കേരളത്തിലെ പ്രധാനപ്പെട്ട അടിസ്ഥാന സൗകര്യ ഡെവലപ്പ് ചെയ്യാനുള്ള പ്രൊജക്റ്റുകൾക്ക് ഫിനാൻസ് പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥാപനമാണ് കിഫ്ബി. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് എസ്റ്റാബ്ലിഷ് ചെയ്തത്. കിഫ്ബിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് എപ്പോഴും ചീഫ് മിനിസ്റ്റർ ആയിരിക്കും. പ്രസന്റ്ലി അത് പിണറായി വിജയനാണ്. കിഫ്ബിയുടെ വൈസ് ചെയർമാൻ എപ്പോഴും ഫിനാൻസ് മിനിസ്റ്റർ ആയിരിക്കും. നിലവിൽ അത് ഓപ്ഷൻ ബി ആയ കെ എൻ ബാലഗോപാലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. The Statue of Unity, the tallest statue in the world, statue of Sardar Vallabhbhai Patel, is located on the banks of which river? Option A Sabarmati, option B Ganga, option C Narmada, option D Godavari. ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റാറ്റ്യൂ ആയ സ്റ്റാറ്റ്യൂ ഓഫ് യൂണിറ്റി ഏത് നദിക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ. ഏത് നദിക്കരയിലാണ്? Option C Narmada. അപ്പോൾ സ്റ്റാറ്റ്യൂ സ്റ്റാറ്റ്യൂ ഓഫ് യൂണിറ്റിയുമായി റിലേറ്റ് ചെയ്ത് വരുന്ന ഒന്ന് രണ്ട് പോയിന്റ്സ് നമുക്ക് നോക്കാം.
First point, the Statue of Unity is the world's tallest statue. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമയാണ് സ്റ്റാറ്റ്യൂ ഓഫ് യൂണിറ്റി എന്ന് പറയുന്നത്. Next, it is situated at Gujarat. ഗുജറാത്തിലാണിത് സ്ഥിതി ചെയ്യുന്നത്. ഗുജറാത്തിൽ നർമ്മദ നദിക്കരയിൽ സർദാർ സരോവർ ഡാമിന് ഫേസ് ചെയ്തുകൊണ്ട് സ്ഥിതി ചെയ്യുന്ന സ്റ്റാറ്റ്യൂ ആണ് Statue of Unity. Next point, height one eighty two metre, നൂറ്റി എൺപത്തി രണ്ട് മീറ്റർ ആണ് ഇതിൻ്റെ ഉയരം. അടുത്തത്, it is inaugurated on thirty first October two thousand eighteen. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് ഇത് ഇനാഗ്രേറ്റ് ചെയ്തത്. ശരിക്കും ഇതിൻ്റെ പണി ആരംഭിച്ചത് രണ്ടായിരത്തി പതിമൂന്നിലാണ്, എങ്കിലും അത് ഇനാഗ്രേഷൻ നടത്തിയത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. Next point, designer Ram V Sutar. Designer Ram V Sutar. അടുത്തത് ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഓർമ്മകളുടെ ഭ്രമണപഥം is the autobiography of option A V S Achuthanandan, option B Nambi Narayanan, option C K R Gouriamma, option D Eachara Warrier. ആരുടെ ആത്മകഥയാണ് ഓർമ്മകളുടെ ഭ്രമണപഥം എന്ന് പറയുന്നത്? ഓപ്ഷൻ ബി നമ്പി നാരായണനാണ് ആൻസർ വരുന്നത്. അപ്പോൾ ബാലൻസ് വരുന്ന ആളുകളുടെ ഓട്ടോബയോഗ്രഫീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം വി എസ് അച്യുതാനന്ദൻ. എന്ത് ഏതാണ് അദ്ദേഹത്തിന്റെ ആത്മകഥ? സമരം തന്നെ ജീവിതം. സമരം തന്നെ ജീവിതം എന്നതാണ് വി എസ് അച്യുതാനന്ദന്റെ ആത്മകഥ. അടുത്തത് കെ ആർ ഗൗരിയമ്മ. ഏതാണ് ഓട്ടോബയോഗ്രഫി? ആത്മകഥ. ആത്മകഥ എന്ന പേരിൽ തന്നെ ഓട്ടോബയോഗ്രഫി എഴുതിയ വ്യക്തിയാണ് കെ ആർ ഗൗരിയമ്മ. അടുത്തത് ഈച്ചര വാര്യർ. അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള ഒരു ടെക്സ്റ്റാണ് ഒരു അച്ഛൻ്റെ ഓർമ്മക്കുറിപ്പുകൾ അഥവാ മെമ്മറീസ് ഓഫ് എ ഫാദർ. ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Longest running train in the country. Option A Trivandrum Silchar Aronai superfast express, option B Kanyakumari Katra Himsagar express, option C Tirunelveli Katra ten Jammu express, option D Dibrugarh Kanyakumari Vivek express. ഏതാണ് ഇന്ത്യയിലെ ഏറ്റവും ലോങ്ങസ്റ്റ് റണ്ണിംഗ് ആയിട്ടുള്ള train? Option D Dibrugarh Kanyakumari Vivek express ആണ് ലോങ്ങസ്റ്റ് റണ്ണിംഗ് ട്രെയിൻ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത് പഠിക്കുമ്പം ഇതുമായി റിലേറ്റ് ചെയ്ത് വരുന്ന ഒരു പോയിന്റോടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. The shortest running railway route in India. ഇന്ത്യയിലെ ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള റെയിൽവേ റൂട്ട് ഏതാണെന്ന് കൂടെ നോക്കാം. Nagpur to Ajni in Maharashtra, three kilometre ആണ് ഇതിൻ്റെ ദൂരം വരുന്നത്. ഏതാണ്? Nagpur to Ajni in Maharashtra. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇരുപത്തിയാറ്, Best picture at the sixty ninth National Film Award two thousand twenty three. Option A Rocketry the Nambi Effect, option B R R R, option C Meppadiyan, option D Pushpa the Rise. അറുപത്തി ഒമ്പതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ ബെസ്റ്റ് ഫിലിം ആയി തിരഞ്ഞെടുത്തത് ഏത് ചിത്രമാണ്?
Option A Rocketry the Nambi Effect. അപ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്ത ഒരു കറണ്ട് അഫയേഴ്സ് കൂടെ വരുന്നുണ്ട്. എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മികച്ച ഫിലിം ആയി തിരഞ്ഞെടുത്തിട്ടുള്ളത് ആട്ടം, ഡയറക്ടർ ആനന്ദ് ഏകർഷി. ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The day when the distance between the sun and the earth is minimum. Option A June മൂന്ന്, ഓപ്ഷൻ ബി സെപ്റ്റംബർ ഏഴ്, ഓപ്ഷൻ സി ജാനുവരി മൂന്ന്, ഓപ്ഷൻ ഡി ജൂൺ ഏഴ്. സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം ഏറ്റവും കുറഞ്ഞു വരുന്ന ദിവസം ഏതാണ് എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ആൻസർ എന്താണ് വരുന്നത്? ഓപ്ഷൻ സി ജാനുവരി മൂന്ന്. അപ്പോൾ അകലം കുറഞ്ഞു വരുന്ന ദിവസം ഏതാണെന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ അകലം കൂടി വരുന്ന ദിവസം ഏതാണെന്ന് കൂടെ നോക്കാം. The day when the distance between the sun and the earth is maximum ഏതാണ്? ജൂലൈ നാല്. ജൂലൈ നാലിനാണ് സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. How many peoples have been honoured with the country's highest civilian award Bharat Ratna in two thousand twenty four? Option A മൂന്ന്, ഓപ്ഷൻ ബി അഞ്ച്, ഓപ്ഷൻ സി നാല്, ഓപ്ഷൻ ഡി രണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്ര പേർക്കാണ് ഭാരത് രത്ന അവാർഡ് നൽകിയിട്ടുള്ളത് എന്നാണ് ക്വസ്റ്റ്യൻ. എത്രയാണ്? ഓപ്ഷൻ ബി അഞ്ച്. ആരൊക്കെയായിരുന്നു അവർ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം.
ഒന്നാമത്തെ ബീഹാറിന്റെ മുൻ മുഖ്യമന്ത്രിയായ കർപ്പൂരി താക്കൂർ.
പ്രമുഖ സോഷ്യലിസ്റ്റ് നേതാവായ എൽ കെ അദ്വാനി, ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള പി വി നരസിംഹറാവു, അതുപോലെ എഗെയിൻ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ചൗധരി ചരൺ സിംഗ്, ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന എം എസ് സ്വാമിനാഥൻ. ഇങ്ങനെ അഞ്ച് പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന ലഭിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Hormone produced by the human body during fear. Option A oxytocin, option B thyroxine, option C adrenaline, option D thymosin. എന്താണ് ക്വസ്റ്റ്യൻ? ഭയം വരുമ്പോൾ ഹ്യൂമൻ ബോഡിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോൺ ഏതാണ് എന്നാണ് ക്വസ്റ്റ്യൻ. എന്താണ് ആൻസർ വരുന്നത്? Option C adrenaline. Balance ഉള്ള ഹോർമോൺസിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. First one oxytocin. It is a reproductive hormone. It is produced in the hypothalamus. Hypothalamus ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഓക്സിറ്റോസിൻ. ഇതൊരു റീപ്രൊഡക്റ്റീവ് ഹോർമോണാണ്. നെക്സ്റ്റ് വൺ നോക്കാം. അടുത്തത് thyroxine. It is a hormone produced by thyroid gland. Thyroid ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് thyroxine. Next one thymosin. Thymosin is primarily produced by thymus gland. Thymus gland produce ചെയ്യുന്ന ഹോർമോണാണ് thymosin. Most actively during childhood and adolescence. കൗമാരപ്രായത്തിലും കുട്ടിക്കാലത്തും ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടുള്ള ഹോർമോണാണ് തൈമോസിൻ.
അടുത്തത് മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Where is Indira Point, the southern tip of India, located? Option A, Great Nicobar Island. Option B, Rameswaram. Option C, Lakshadweep. Option D, Kanyakumari. ഇന്ത്യയുടെ സദേൺ മോസ്റ്റ് ടിപ്പ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ. ആൻസർ വരുന്നത് option A, Great Nicobar Island. അപ്പോൾ ഇന്ത്യയുടെ ബാക്കി അതിർത്തി പോയിന്റുകൾ ഏതെല്ലാം എന്ന് നോക്കാം. The eastern most point in India is Kibithu. സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അരുണാചൽ പ്രദേശ്. ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തി പോയിന്റ് എന്ന് പറയുന്നത് കിബിത്തു ആണ്. അത് സ്ഥിതി ചെയ്യുന്നത് അരുണാചൽ പ്രദേശിലാണ്. The western most point of India is Guhar Moti. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഗുജറാത്തിലാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തെ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലെ ഗുഹാർ മോത്തിയിലാണ്. The northern most point of India is Indira Col. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ജമ്മു ആൻഡ് കാശ്മീർ. ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ പോയിന്റ് ജമ്മു ആൻഡ് കാശ്മീരിലെ ഇന്ദിര കോൾ ആണ്. Southern most point of mainland in India ഏതാണ്? കന്യാകുമാരി. ഇന്ത്യൻ മെയിൻ ലാൻഡിന്റെ സദേൺ മോസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് കന്യാകുമാരിയാണ്. ഇന്ത്യയുടെ സദേൺ മോസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഇന്ദിര പോയിന്റ് ആണ്. ഗ്രേറ്റ് നിക്കോബാർ ഐലൻഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which film was nominated as India's official entry to Oscar Award two thousand twenty four? Option A, Jawan. Option B, two thousand eighty Everyone Is a Hero. Option C, Nanpakal Nerathu Mayakkam. Option D, Animal. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്കാർ അവാർഡിലേക്ക് ഇന്ത്യയിൽ നിന്ന് ഒഫീഷ്യൽ എൻട്രി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം ഏതാണ് എന്നാണ് ക്വസ്റ്റ്യൻ. ഏതാണ്? Option B, two thousand eighty Everyone Is a Hero. അപ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്തു വരുന്ന ഒരു കറണ്ട് അഫയേഴ്സ് നമുക്ക് നോക്കാം. India's official entry to ninety seventh Oscar Awards. തൊണ്ണൂറ്റി ഏഴാമത് ഓസ്കാർ അവാർഡിലേക്ക് ഇന്ത്യയിൽ നിന്ന് ഒഫീഷ്യൽ എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം ഏതാണ്? ലാപത ലേഡീസ് അഥവാ ലോസ്റ്റ് ലേഡീസ്. അതിൻ്റെ ഡയറക്ടറാണ് കിരൺ റാവു.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which city has been selected for the implementation of ANERT's Solar City project initiated by Kerala government with the aim of converting the entire roof top of the city into a solar power generating station? Option A, Kozhikode. Option B, Thrissur. Option C, Ernakulam. Option D, Thiruvananthapuram.
നഗരത്തിലെ എല്ലാ കെട്ടിടത്തിന്റെ മേൽക്കൂരയും സൗരോർജ്ജവൽക്കരിക്കുക എന്നതാണ് അനർട്ടിന്റെ സോളാർ സിറ്റി പ്രോജക്റ്റിന്റെ ലക്ഷ്യം. ഈ പ്രോജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്യുവാൻ വേണ്ടി കേരള ഗവൺമെന്റ് തിരഞ്ഞെടുത്ത സിറ്റി ഏതാണ് എന്നാണ് ക്വസ്റ്റ്യൻ. ഏതാണ്? ഓപ്ഷൻ ഡി തിരുവനന്തപുരമാണ് ആൻസർ വരുന്നത്.
മുപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം.
Kerala has become the first state to launch robotic scavengers to clean public sewage. What is the name of the robot used for sewage cleaning? Option A Kevaya, option B Iris, option C Bandicoot, option D Karmibot. ഓടകളും അഴുക്കുചാലുകളും ഒക്കെ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്ത റോബോട്ട് ഏതാണ് എന്നാണ് ക്വസ്റ്റ്യൻ. ഏതാണ്? ഓപ്ഷൻ സി ബാൻഡിക്കൂട്ടാണ് ആൻസർ വരുന്നത്. അപ്പോൾ ഓടകളും അഴുക്കുചാലുകളും ഒക്കെ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി ആദ്യമായി റോബോട്ടിക് സ്കവഞ്ചേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത സംസ്ഥാനമാണ് കേരള. എവിടെയാണ് അത് ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്തത്? ഗുരുവായൂരാണ് ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Vembanad backwater spread in the district of? Option A Kollam, Alappuzha, Ernakulam. Option B Alappuzha, Kottayam, Ernakulam. Option C Pathanamthitta, Alappuzha, Kottayam. Option D Idukki, Kottayam, Pathanamthitta. Vembanad കായൽ ഏതൊക്കെ ജില്ലകളിലായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത് എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഏതൊക്കെ ജില്ലകളിലാണ്? ഓപ്ഷൻ ബി ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്ന കായലാണ് വേമ്പനാട് കായൽ. അപ്പോൾ വേമ്പനാട് കായലുമായി റിലേറ്റ് ചെയ്ത് വരുന്ന ഒന്ന് രണ്ട് പോയിന്റ്സ് നോക്കാം. ഫസ്റ്റ് പോയിന്റ് നോക്കാം. It is the largest backwater in Kerala. കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ. അടുത്തത് the Thanneermukkom Bund was built across Vembanad Lake to protect the Kuttanad lowland from salt water intrusion and tidal action. കുട്ടനാട്ടിലെ താഴ്ന്ന പ്രദേശങ്ങളെ ഉപ്പുവെള്ളം കയറുന്നതിൽ നിന്ന് തടയുന്നതിനും അതുപോലെ വേലിയേറ്റത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും വേണ്ടി വേമ്പനാട് കായലിന് കുറുകെ നിർമ്മിച്ചിട്ടുള്ളതാണ് തണ്ണീർമുക്കം ബണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. First city in India launch water metro project. Option A Kochi, option B Alappuzha, option C Kollam, option D Thrissur. ഇന്ത്യയിൽ ആദ്യമായി വാട്ടർ മെട്രോ പ്രോജക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് എവിടെയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ വരുന്നത് ഓപ്ഷൻ എ കൊച്ചിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ് വാട്ടർ മെട്രോ പ്രോജക്റ്റ് ഇനാഗ്രേറ്റ് ചെയ്തത്. മുപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Name the Viceroy of India who was murdered in his office. Option A Lord Ripon, option B Lord Curzon, option C Lord Mayo, option D Lord Irwin. ഓഫീസിൽ വച്ച് വധിക്കപ്പെട്ട ഇന്ത്യയിലെ വൈസ്രോയി ആര് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? ഓപ്ഷൻ സി ലോർഡ് മേയോയാണ് ആൻസർ വരുന്നത്. അപ്പോൾ ബാലൻസ് വരുന്ന വൈസ്രോയിസിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. First one Lord Ripon. എന്തൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത? Father of local self government, തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വൈസ്രോയിയാണ് ലോർഡ് റിപ്പൺ.
അടുത്ത പ്രത്യേകത, he is known as popular viceroy. Popular viceroy അഥവാ ജനകീയനായ വൈസ്രോയി എന്നറിയപ്പെട്ടിരുന്നതാണ് Lord Ripon. Vernacular Press Act was cancelled by Lord Ripon. Vernacular Press Act cancel ചെയ്ത വൈസ്രോയിയും ലോർഡ് റിപ്പൺ ആണ്. നെക്സ്റ്റ് വൺ നോക്കാം, ലോർഡ് കഴ്സൺ. എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? He is known as Aurangzeb of British India. British ഇന്ത്യയിലെ ഔറംഗസേബ് എന്നറിയപ്പെട്ടിട്ടുള്ള വൈസ്രോയിയാണ് ലോർഡ് കഴ്സൺ. അടുത്തത്, First Viceroy of India visit Travancore. Travancore സന്ദർശിച്ച ആദ്യ വൈസ്രോയിയാണ് Lord Curzon. The Viceroy who described Alappuzha as Venice of East. കിഴക്കിന്റെ വെന്നീസ് എന്ന ആലപ്പുഴയെ വിശേഷിപ്പിച്ച വൈസ്രോയിയാണ് Lord Curzon. The Viceroy behind the partition of Bengal in nineteen nought five. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനത്തിന് പിന്നിലുണ്ടായിരുന്ന വൈസ്രോയിയാണ് ലോർഡ് കഴ്സൺ. അടുത്തത് നോക്കാം. അടുത്തത് ലോർഡ് ഇർവിൻ. എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? The Viceroy popularly known as Christian Viceroy. Christian Viceroy എന്നറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ് ലോർഡ് ഇർവിൻ. അടുത്ത point, Purna Swaraj Resolution was passed during the reign of Irwin. Lord ഇർവിന്റെ കാലഘട്ടത്തിലാണ് പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കുന്നത്. മുപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who is the first Indian woman wrestler to win a medal in the Olympics? Option A Sakshi Malik, option B Mary Kom, option C Geeta Phogat, option D Vinesh Phogat. ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സിൽ ആദ്യമായി മെഡൽ നേടുന്ന വുമൺ റെസ്ലർ ആരാണ് എന്നാണ് ക്വസ്റ്റ്യൻ. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ എ സാക്ഷി മാലിക്. അപ്പോൾ ബാലൻസ് വരുന്ന ആളുകളുടെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Mary Kom, she is the first Indian boxer to win an Olympic medal in women's boxing. ഇന്ത്യക്ക് വേണ്ടി ബോക്സിംഗിൽ ആദ്യമായി മെഡൽ നേടുന്ന ഇന്ത്യൻ വനിതാ താരമാണ് മേരി കോം. അടുത്തത് ഗീത ഫോഗട്ട്. She was the first Indian female wrestler to have qualified for Olympics Games. Olympics ഗെയിംസിന് വേണ്ടി ക്വാളിഫൈ ചെയ്യുന്ന ഫസ്റ്റ് ഫീമെയിൽ റെസ്ലറാണ് ഗീത ഫോഗോട്ട്. അടുത്തത് വിനേഷ് ഫോഗോട്ട്. The first Indian woman wrestler to win a gold medal at both Commonwealth and Asian Games. Asian ഗെയിംസിലും Commonwealth ഗെയിംസിലും ഇന്ത്യക്ക് വേണ്ടി ഗോൾഡ് മെഡൽ നേടുന്ന ഫസ്റ്റ് വുമൺ റെസ്ലറാണ് വിനേഷ് ഫോഗോട്ട്. മുപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which team won the Santosh Trophy title in two thousand twenty four? Option A Kerala, option B Karnataka, option C Goa, option D Services. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സന്തോഷ് ട്രോഫി ജേതാക്കൾ ആരാണ് എന്നാണ് ക്വസ്റ്റ്യൻ. ആരാണ്? ഓപ്ഷൻ ഡി സർവീസസ് ആണ് ആൻസർ വരുന്നത്.
അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആർക്കാണ് കിട്ടിയിരിക്കുന്നത് നോക്കാം. Which team won the Santosh Trophy title in two thousand twenty five? ആരാണ്? വെസ്റ്റ് ബംഗാൾ. ഈ വെസ്റ്റ് ബംഗാൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ തവണയും സന്തോഷ് ട്രോഫി ജേതാക്കളായിട്ടുള്ളത്. അടുത്തത് മുപ്പത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The Guna Cave of Kodaikanal made famous by Tamil film Guna were earlier known as? Option A Kodai Caves, option B Cave of Death, option C Devil's Kitchen, option D Death Kitchen. Tamil ഫിലിമായ ഗുണയിലൂടെ famous ആയ ഗുണ കേവ്സ്, കൊടൈക്കനാലിലെ ഗുണ കേവ്സ് അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? ഓപ്ഷൻ സി ഡെവിൾസ് കിച്ചൺ ആണ് ആൻസർ വരുന്നത്. നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. India's highest award for sports coaches? Option A Rajiv Gandhi Khel Ratna Award, option B Dronacharya Award, option C Arjuna Award, option D Bhatnagar Award. ഇന്ത്യയിൽ സ്പോർട്സ് കോച്ചുകൾക്ക് നൽകുന്ന ഏറ്റവും ഉയർന്ന ബഹുമതി ഏതാണ് എന്നാണ് ക്വസ്റ്റ്യൻ. ഏതാണ് ആൻസർ വരിക? Option B Dronacharya award. അപ്പോൾ ബാലൻസ് അവാർഡ് ഏതൊക്കെ മേഖലയുമായി റിലേറ്റ് ചെയ്താണ് വരുന്നതെന്ന് നോക്കാം. First one, Rajiv Gandhi Khel Ratna Award. It is the highest sporting honour in India. ഇന്ത്യയിൽ കായിക മേഖലയിൽ നൽകുന്ന ഏറ്റവും ഉയർന്ന ബഹുമതിയാണ് രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡ്. ഇപ്പോൾ അതിൻ്റെ പേര് മാറ്റി മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് എന്നാക്കി റീനെയിം ചെയ്തിട്ടുണ്ട്. അടുത്തത് Arjuna Award. It is the second highest sporting honour of India. ഇന്ത്യയിൽ കായിക മേഖലയിൽ നൽകുന്ന രണ്ടാമത്തെ ഉയർന്ന ബഹുമതിയാണ് അർജുന അവാർഡ്. അടുത്തത് the Shanti Swarup Bhatnagar Prize for Science and Technology. Science and ടെക്നോളജിയിൽ നൽകുന്ന സംഭാവനകൾക്ക് നൽകുന്ന അവാർഡാണ് Shanti Swarup Bhatnagar Award. Okay, thank you.